ഓന്ത് പോലും തോൽക്കുന്ന നിറമാറ്റം, അത് കുടമാറ്റം പോലെ കൊണ്ടു നടക്കുന്ന മാർ പാംപ്ലാനിയുടെ ഘോഷയാത്രയിൽ ഉപയോഗിച്ച ചില രാഷ്ട്രീയ ഗുണ്ടുകളുണ്ട് വർഷാവർഷങ്ങൾ. അതിന്റെ നാൾ വഴിയും വാചകം വഴിയും ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പത്തൊൻപത് നമുക്ക് ബി ജെ പി കേന്ദ്ര സർക്കാരോട് പറയാം, നിങ്ങളുടെ പാർട്ടി ഏതുമായിക്കൊള്ളട്ടെ, ഞങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കാം. നിങ്ങൾ റബ്ബറിന്റെ വില മുന്നൂറ് രൂപയായി പ്രഖ്യാപിച്ചാൽ നിങ്ങൾക്ക് ബി ജെ പിക്ക് ഒരു എം പി ഇല്ലാത്ത വിഷമം മാറ്റിത്തരാം. ഇതേ ജോസഫ് പാംപ്ലാനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് എൽ ഡി എഫിനെ സിന്ദാബാദ് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി അൻപത് രൂപ ഉറപ്പ് വരുത്തിയാൽ എൽ ഡി എഫിന് വോട്ട് ചെയ്യാൻ സഭ തയ്യാറാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ അഞ്ചിന് അഞ്ചായപ്പോഴേക്കും സ്വന്തമായൊരു രാഷ്ട്രീയ പാർട്ടിയെ പറ്റി വരെ ബിഷപ്പ് ചിന്തിച്ചു തുടങ്ങി. അന്ന് പറഞ്ഞത്, രാഷ്ട്രീയ പാർട്ടി ക്രൈസ്തവ സഭയ്ക്ക് അന്യമാണെന്ന് ആരും കരുതണ്ട, ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റായി ആരും ഞങ്ങളെ കാണണ്ട, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തീരെഴുതി കൊടുത്ത ജനതയല്ല ക്രൈസ്തവർ. എന്നിട്ടൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മാർ പാംപ്ലാനി വിലപിച്ചു, നമ്മളെ അവർക്ക് രാഷ്ട്രീയക്കാർക്ക് ഒരു വിലയുമില്ല, ആർക്ക് വോട്ട് ചെയ്യണമെന്ന നിർദ്ദേശം കത്തോലിക്ക സഭാ നേതൃത്വം വിശ്വാസികൾക്ക് നൽകാറുമില്ല. അങ്ങനെ തോറ്റ് തുന്നം പാടിയ പലവിധ വാചക കസർത്തുകൾ, സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ടെന്നൊരു വിശ്വാസി പറഞ്ഞു. പക്ഷേ ഇത്ര ഭയാനകമായൊരു വെർഷൻ ഇത് ആദ്യമാണ്. സത്യം എന്താണെന്ന് വെച്ചാൽ വിശ്വാസികൾ പാംപ്ലാനിക്ക് ഒരു പൂച്ചക്കുഞ്ഞിന്റെ വില പോലും കൽപ്പിക്കുന്നില്ല എന്നും ആ വിശ്വാസി കൂട്ടിച്ചേർത്തു. ഓരോ വട്ടവും പറയുമ്പോൾ പാർട്ടി മാറി വോട്ട് ചെയ്ത് സഭാ നേതൃത്വത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നവരെ ജയിപ്പിക്കാൻ ഇനി കുഞ്ഞാടുകളെ കിട്ടില്ല എന്ന് മാത്രമേ പാംപ്ലാനിയോട് വിശ്വാസി വിശ്വാസികൾക്ക് പറയാനുള്ളൂ. കാരണം വിശ്വാസികൾ ഏറെ സഹിച്ചു. കണ്ണൂർ രൂപതയുടെ തലവനായി അവിടെ തലശ്ശേരിയിൽ ആർക്കും ഈ മാർ പാംപ്ലാനിയെ ഒരു വിലയുമില്ല. അപ്പോൾ എന്തായി? നേരെ സിനഡിനെ കൂട്ടുപിടിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് ചേക്കേറി. അതിനു മുമ്പ് ചില കളികളൊക്കെ നടത്തി ബസലിക്ക അവിടുത്തെ രൂപത അഡ്മിനിസ്ട്രേറ്ററെ പുറത്താക്കി. അദ്ദേഹം സ്വമേധയെ പിരിഞ്ഞു പോയി. എന്നിട്ട് മാർ പാംപ്ലാനി വന്ന് രൂപതയുടെ തലവനായി വന്നിരിക്കുമ്പോഴാണ് ഇപ്പോൾ പ്രാർത്ഥനാ യജ്ഞത്തിലേക്ക് വിശ്വാസികൾ നീങ്ങേണ്ട ഗതികേട് വരെ ഉണ്ടാകുന്ന അവസ്ഥാന്തരങ്ങൾ ഓരോന്നോരോന്നോരോന്നായി ഓരോ ദിവസവും അതിരൂപത ആസ്ഥാനത്തും ചുറ്റുവട്ടത്തുമായി പൊട്ടിപ്പുറപ്പെട്ടത്. പാംപ്ലാനിക്ക് ആശ്വസിക്കാം, ആഹ്ലാദിക്കാം, സന്തോഷിക്കാം. കാരണം മനസമാധാനമായി വലിയ കുഴപ്പമില്ലാതെ പോയിരുന്ന ഒരു സഭയെ ഒരു വിമതരെ കൊണ്ട് കുത്തിത്തിരുകി, അവരെ കൊണ്ട് തലശ്ശേരിയിലിരുന്ന വിമതരെ കൊണ്ട് ഇവിടെ കലാപവും അക്രമവും ഒക്കെ ആഹ്വാനം ചെയ്യിപ്പിച്ച് നടപ്പാക്കി. എന്നിട്ട് പാംപ്ലാനി തന്നെ അതിന്റെ രാജാവായി ഇവിടെ വന്നിരുന്ന് ഇപ്പോഴിതാ യഥാർത്ഥ വിശ്വാസികളെ സഭയ്ക്ക് പുറത്തുള്ള വരുത്തന്മാരാക്കി വരുത്തി തീർക്കുന്നൊരു തന്ത്രം. അതാണ് പാംപ്ലാനിയുടെ ആ യഥാർത്ഥത്തിലെ സമവായ തന്ത്രം.